ഒരു കൂട്ടം പ്രവാസി മലയാളികളുടെ ചെറുകഥകൾ ഉൾക്കൊള്ളിച്ചുള്ള സൈകതപ്പൂക്കൾ സമാഹാരത്തിൻ്റെ കവർ പേജ് പ്രകാശനം നിർവഹിച്ചു. വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യത്യസ്ത രംഗത്തെ പ്രഗത്ഭരാണ് കവർ പേജ് പ്രകാശനത്തിൽ പങ്കുചേർന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നുള്ള 16 യുവപ്രതിഭകളുടെ കഥകളിൽ 10ഉം രചിച്ചിരിക്കുന്നത് വനിതകളാണ്. മലയാള സാഹിത്യരംഗത്ത് സ്ത്രീ പങ്കാളിത്തം വർധിക്കുന്നു എന്നതിൻ്റെ തെളിവായി ഇതിനെ കാണാം. Mehfil International Dubai ആണ് പ്രസാധകർ. Mehfil International നടത്തിയ ചെറുകഥാ മത്സരത്തിലേക്ക് അയച്ചുകിട്ടിയ രചനകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട രചനകളാണ് ഇതിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ പുസ്തകമേളയായ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലാണ് സൈകതപ്പൂക്കൾ പുറത്തിറങ്ങുക. പ്രശസ്ത cinema poster designer Rachana Ramdas cover ഡിസൈനും ഷാനവാസ് കണ്ണഞ്ചേരി എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്ന 110 പേജുള്ള ഈ ഗ്രന്ഥത്തിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ചലച്ചിത്ര സംവിധായകൻ പി.ജി. ജോൺസണാണ്. പുസ്തകത്തിൻ്റെ ഇന്ത്യയിലെ വില 150 രൂപയാണ്.